ആരായിരിക്കും അടുത്ത CPI general secretary, പകരം ആര് വരും എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ എന്തുകൊണ്ട് സ്ത്രീകൾ നയിച്ചുകൂടാ? അമർജിത് കൗർ എന്ന് പറയുന്ന AITCയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ പേരാണ്. സ്ത്രീയെ CPI അതിൻ്റെ ജനറൽ സെക്രട്ടറി ആക്കുമോ? സാധ്യത കുറവാണ്. 100 വർഷത്തിലധികം കഴിഞ്ഞതിന് ശേഷവും ഇതുവരെയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്ത്രീ സമത്വം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് പുരുഷാധിപത്യമാണ്. വേണമെങ്കിൽ CPMനെ വൃന്ദ കാരാട്ട് ഇന്ത്യയിലെ എല്ലായിടത്തും അറിയപ്പെടുന്ന വളരെ സമുജ്വലമായിട്ടുള്ളൊരു നേതാവായിരുന്നു. പക്ഷേ അവർ തഴയപ്പെടുക തന്നെയാണ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ സ്ത്രീ സമത്വം എന്നുള്ളത് വാക്കിൽ മാത്രമാണ്, പ്രവൃത്തിയിലില്ല എന്ന് പറയുന്ന സന്ദേശമാണ്. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri മുഖ്യമന്ത്രി. പക്ഷേ അധികാരത്തിൽ വന്ന സമയത്ത് KR ഗൗരിയെ മുഖ്യമന്ത്രിയൊക്കെ ഇല്ല. സുശീല ഗോപാലൻ തഴയപ്പെട്ടു. CPM ആയാലും CPI ആയാലും നക്സലേറ്റുകളുടെ ഇടയിൽ പോലും ഇത് തന്നെയാണ് സ്ഥിതി. അമർജിത് കൗർ എന്ന് പറയുന്ന AITCയുടെ ജനറൽ സെക്രട്ടറി CPIയുടെ ജനറൽ സെക്രട്ടറിയായി മാറുമോ എന്ന് പറയുന്ന ചോദ്യം ചോദിച്ചാൽ CPIക്ക് കഴിഞ്ഞാൽ അത് ചരിത്രപരമായിട്ടുള്ള നേട്ടമായിരിക്കും. നമസ്കാരം. CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് അവസാനിക്കാൻ പോവുകയാണ്. ഏവരും കൗതുകത്തോടെ കാത്തിരിക്കുന്നത് ആരായിരിക്കും അടുത്ത ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ്. ആരായിരിക്കും അടുത്ത ജനറൽ സെക്രട്ടറി എന്നതിന് പ്രാധാന്യം വന്നിരിക്കുന്നത് നിലവിലുള്ള ജനറൽ സെക്രട്ടറി D രാജ പ്രായപരിധിയിൽപ്പെട്ടാൽ അദ്ദേഹത്തിന് മാറേണ്ടി വരും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ആര് വരും എന്ന് ഒരു ചോദ്യം ഉയരുമ്പോൾ അതിനെ സമ്മേളന നഗരിയിലാകമാനം തന്നെ പറന്നു കിടക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അമർജിത് കൗർ എന്ന് പറയുന്ന AITCയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ പേരാണ്. പക്ഷേ സ്ത്രീയെ CPI അതിൻ്റെ ജനറൽ സെക്രട്ടറി ആക്കുമോ? നമുക്ക് പൊതുവെ ഇതുവരെയുള്ള നമ്മളുടെ അനുഭവം വെച്ച് പരിശോധിച്ചാൽ അതിനുള്ള സാധ്യത കുറവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതും പറയുന്നതും സ്ത്രീ സമത്വം എന്ന് പറയുന്നതായിട്ടുള്ള മുദ്രാവാക്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. റഷ്യൻ റവല്യൂഷൻ നടന്ന സമയത്ത് അന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ട്രാക്ടർ ഓടിക്കുന്ന ഒരു സ്ത്രീയാണ്. അത് 1917 എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സാധനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വിപ്ലവത്തിൻ്റെ ഒരു സന്ദേശം എന്നത് സ്ത്രീ സമത്വത്തിൻ്റെ സന്ദേശമാണ് എന്ന് ലോകത്തോട് പറയുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എത്രയോ വർഷം അത് കഴിഞ്ഞൊരു 100 വർഷത്തിലധികം കഴിഞ്ഞതിന് ശേഷവും ഇതുവരെയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്ത്രീ സമത്വം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് പുരുഷാധിപത്യമാണ്. ആ പാട്രിയാർക്കിക്കൽ നേച്ചറിനെ തകർക്കുക എന്ന് പറയുന്ന അസാധ്യമായി നിൽക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതിനെ തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റേത് ബൂർഷ പാർട്ടികൾക്കാണ് അത് തകർക്കാനായിട്ട് കഴിയുക? അസാധ്യം. എന്നുവെച്ചാൽ സ്ത്രീ എന്നും അങ്ങനെ അടിച്ചമർത്തപ്പെട്ടവളായി നിൽക്കണം എന്ന ഒരു അന്തർധാര എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൻ്റെയും തലക്കകത്തുണ്ട്, ഹൃദയത്തിനകത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, കഴിഞ്ഞ CPMൻ്റെ പാർട്ടി കോൺഗ്രസ് സമാപിച്ച സമയത്ത് വേണമെങ്കിൽ CPMനെ അവർക്ക് ഒരു സ്ത്രീ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനായിട്ട് കഴിയുമായിരുന്നു. അത് അവർ നിർവഹിച്ചോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിർവഹിച്ചില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വൃന്ദ കാരാട്ട് ഇന്ത്യയിലെ എല്ലായിടത്തും അറിയപ്പെടുന്ന വളരെ സമുജ്വലമായിട്ടുള്ളൊരു നേതാവായിരുന്നു. പക്ഷേ അവർ തഴയപ്പെടുക തന്നെയാണ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ സ്ത്രീ സമത്വം എന്നുള്ളത് വാക്കിൽ മാത്രമാണ്, പ്രവൃത്തിയിലില്ല എന്ന് പറയുന്ന സന്ദേശമാണ്. മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കൂ. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri മുഖ്യമന്ത്രി എന്നതാണ്. ആ മുദ്രാവാക്യം ഉപയോഗിച്ച് പാർട്ടി അധികാരത്തിൽ വന്നു. പക്ഷേ അധികാരത്തിൽ വന്ന സമയത്ത് KR ഗൗരിയെ മുഖ്യമന്ത്രിയൊക്കെ ഇല്ല. പിന്നീട് സുശീല ഗോപാലൻ, അവരും തഴയപ്പെട്ടു. അങ്ങനെ പ്രമുഖരായിട്ടുള്ള സ്ത്രീ സഹാക്കളൊക്കെ തന്നെ തഴയപ്പെട്ട ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ. അത് CPM ആയാലും CPI ആയാലും എന്തിനു പറയുന്നു, വളരെ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന നക്സലേറ്റുകളുടെ ഇടയിൽ പോലും ഇത് തന്നെയാണ് സ്ഥിതി. അവരും പറയുന്നത് ഇത് തന്നെയാണ്. സ്ത്രീ എന്ന് പറയുന്നത് നേതൃനിരയിൽ വേണ്ട, പുരുഷാധിപത്യം തന്നെയാണ് എല്ലായിടത്തും അതിശക്തമായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമർജിത് കൗർ എന്ന് പറയുന്ന AITCയുടെ ജനറൽ സെക്രട്ടറി CPIയുടെ ജനറൽ സെക്രട്ടറിയായി മാറുമോ എന്ന് പറയുന്ന ചോദ്യം ചോദിച്ചാൽ അതിനെ നമുക്ക് സാധാരണക്കാർക്ക് സാമാന്യമായിട്ടുള്ള രീതിയിൽ കണ്ടെത്താൻ പറ്റുന്ന ഉത്തരം അല്ല എന്ന് തന്നെയാണ്. ഒരു അത്ഭുതം സംഭവിച്ചാൽ ചിലപ്പോൾ അമർജിത് കൗർ CPIയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറും. നമ്മളൊരു ആഗ്രഹം അതാണ്, അങ്ങനെ സംഭവിക്കട്ടെ എന്നുള്ളതാണ്. കാരണം എവിടെയെങ്കിലും അത്തരത്തിലൊരു മാറ്റം, അത്തരത്തിലുള്ള മാറ്റത്തിന് പ്രസക്തിയുണ്ട്. കാരണം എന്താണ്, പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദളിതരെ അതിൻ്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ CPIന് കഴിഞ്ഞ ഘട്ടത്തിൽ അത്തരത്തിൽ ഒരു സാധ്യതയും ഒരു സാക്ഷാത്കാരവും നിർവഹിക്കപ്പെട്ടതാണ് ദളിത് നേതൃത്വം എന്ന് പറയും. അതുപോലെ സ്ത്രീ നേതൃത്വത്തിലേക്കും വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം നടത്താനായിട്ട് CPIക്ക് കഴിഞ്ഞാൽ അത് ചരിത്രപരമായിട്ടുള്ള നേട്ടമായിരിക്കും. സ്ത്രീ അവർക്ക് പ്രാമുഖ്യം നൽകേണ്ടതുണ്ട്, പ്രാധാന്യം നൽകേണ്ടതുണ്ട്, അവരെ നേതൃനിരയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് സ്ത്രീകൾക്ക് ഒരു അന്തസ്സായിട്ടുള്ള സ്ഥാനം സമൂഹത്തിനകത്ത് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് കഴിയൂ. അതിന് തുടക്കം കുറിക്കാൻ CPIക്ക് കഴിഞ്ഞാൽ CPI തീർച്ചയായിട്ടും ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടം നേടിയ സംഘടന എന്ന് പറയുന്ന രീതിയിൽ പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.